ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങൾ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുക്കത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് സിനു ഒന്നും വീഡിയോയിലുണ്ടായിരുന്നില്ല. ഒന്നുമില്ല, ജസ്റ്റ് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ നോക്കാൻ വേണ്ടി വന്നതാണ്. നൈറ്റാണ് കേട്ടോ, അല്ലേ? എവിടെയില്ല, നമ്മളെ മുക്കം മാളിലാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചെടികളും അതേമാതിരി അവർക്ക് കോട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കൊച്ച് നൈറ്റ് ട്രിപ്പ് അല്ലേ? ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് അരീക്കോട് നിന്ന് ഇങ്ങോട്ടൊരു ലേശമേ ഉള്ളൂ മുക്കത്തേക്ക്. അരീക്കോടല്ല, നമ്മൾ കുനിയിലല്ലേ, കുറ്റിയോളിയിൽ നിന്ന് ഇങ്ങോട്ട് കുറച്ചേ ഉള്ളൂ.
ഇരുന്നിരുന്ന് ഭ്രാന്താവുമ്പോൾ
ഉം ഇല്ല, നമ്മൾ മെല്ലെ ഡ്രൈവ് ചെയ്ത്. അവൾക്ക് എന്താ വെച്ചാൽ വീട്ടിലിരുന്ന് ഇരുന്ന് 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 പിരാന്താവല് തുടങ്ങിയിരുന്നു എന്ന് പറഞ്ഞപ്പോ ഒന്നും വാങ്ങാനൊന്നുമില്ല.
ഇത് വാങ്ങാനൊന്നുമില്ല അവർക്ക്.
ഞങ്ങൾ പോകുമ്പോൾ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കഴിച്ച് ഒരു നൈറ്റ് വൈബ് അടിച്ചിട്ട് അവിടെ കൊണ്ട് ഇറക്കിയിട്ട് വീണ്ടും കഴിച്ച് ഞാൻ നാട്ടിലോട്ട് തിരിക്കും. എല്ലാ ആഴ്ചയിലും ഒരു വട്ടം വന്നാന്ന്. ഇപ്രാവശ്യം രണ്ടാമത് രണ്ടാഴ്ചയായില്ലേ പോയിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും കഴിച്ച് ഞങ്ങളൊന്നിങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. അപ്പൊ ഗൈസ്, നമ്മുടെ നടുമുറ്റത്തിൽ ഏകദേശം ഞാൻ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ്, വലിയ മരമൊന്നും വെക്കാൻ പറ്റൂല ഈ സാധനം കൊണ്ട്.
ഇങ്ങനത്തെ പോട്ടൊന്നും വേണ്ട, ഇങ്ങനത്തെ ഒന്നും വേണ്ട, വൈറ്റ് ഇതിലുണ്ട്.
ഏ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ കുറച്ച് സാധനങ്ങൾ പെരയിലേക്കൊക്കെ ഉള്ള പർച്ചേസിങ് നമ്മൾ ഇപ്പോഴേ ആരംഭിച്ച് തുടങ്ങണം കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി ചെടികളും എല്ലാ സംഭവമൊക്കെ പ്ലാന്റ്സ് നോക്കിയത്. ഈ സാധനം ഒന്ന് സിറ്റ് ഔട്ടിൽ അല്ലേ കണ്ടോ, കുറേ പ്ലാന്റ്സും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അബായ നോക്കണ്ടോടി, നമുക്ക് കുറച്ച് ഡ്രസ്സ്. ഈ കസാല നോക്ക് ഗൈസ്. അപ്പൊ എന്തായാലും ഇതിലൊക്കെ കുറച്ച് ചെടികളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഒക്കെ പർച്ചേസ് ചെയ്യണം. അതൊന്നും ഇപ്പോ ആവില്ല. നോക്കി, നല്ല മരം കൊണ്ടുണ്ടാക്കിയ ചെയർ. ഇതുപോലത്തെ രണ്ടെണ്ണം സിറ്റ് ഔട്ടിൽ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാവൂലേ? എടീ, ഈ ചെയർ എന്നൊക്കെ പറഞ്ഞാൽ ഹാൻഡ് മെയ്ഡ് ആണേ.
വൈറ്റ് കളർ,
വൈറ്റാ. നമ്മള് വീട് ഏകദേശം വൈറ്റ് തീമിലേക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ വൈറ്റിലേക്കൊക്കെ ഏ
വൈറ്റ് തീം പറഞ്ഞാൽ ഫുൾ വൈറ്റ് അല്ല, ഒക്കെ വരും. ഇതങ്ങനെ ഡെക്കോറ്.
ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് പെരയില് ഒരു സ്റ്റാൻഡേർഡ് ഫീലിംഗ് ഉണ്ടാവും കേട്ടോ അല്ലേ? സീനു പർച്ചേസിങ് അല്ല, ഞങ്ങള് ജസ്റ്റ് ഒക്കെ ഒന്ന് ഇങ്ങനെ നോക്കുകയാണ്. ഏതായാലും നമ്മളെ വീട്ടിലേക്ക് ഇതൊക്കെ വീട് വെച്ച സ്ഥിതിക്ക് നമുക്ക് എന്തായാലും അതൊന്ന് ഭംഗിയിലാക്കി എടുക്കണം കേട്ടോ. അതിന് ഇതുപോലത്തെ പ്ലാന്റ്സും അതേമാതിരി ചെയറും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ വേണം. ഓക്കെ, ഇതിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതാ ഇതുപോലത്തെ ഒക്കെ കുറെ സാധനങ്ങളുണ്ട് അല്ലേ?
ഇതൊക്കെ ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ. ഇത് മെയിൻ്റെനൻസ് ചെയ്യാൻ കുറച്ച് പണിയാണ് ഗൈസ്. അപ്പൊ ഈ മാളിലൊക്കെ കയറി കഴിഞ്ഞാലേ നമ്മള് എല്ലാ സാധനങ്ങളും കാണുമ്പോൾ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ കൊതിക്കൂട്ടോ കേട്ടോ. പക്ഷെ നമ്മള് അതിനുള്ളിൽ കയറി വിലകൾ ചോദിക്കുമ്പോഴാവും നമ്മൾ അന്തം വിടുക. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാനും ഒരു വൈബാട്ടോ. ഫുൾ എ സി ആയിട്ട് എന്താ നല്ല ഒരു ഭംഗിയിലല്ല.
നിങ്ങളൊക്കെ മാളില് പോകലുണ്ട് വെറുതെ നോക്കാൻ.
ആ അല്ല, അങ്ങനെ കുറെ ടീംസ് ഉണ്ട് മാളില് വെറുതെ പോയിട്ട് നടക്കുന്ന കുറെ ടീംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവര് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. സാധനങ്ങളൊന്നും വാങ്ങാതെ ജസ്റ്റ് മാള് വിസിറ്റ് ചെയ്ത് പോയി നമ്മളെ ആളുകളുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ഇവിടെ അങ്ങനെ ഇറങ്ങിയതാ.
ഓക്കെ, ഞാൻ ഗൈസ് ഇവിടെ ലേഡീസ് ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് വേണമെന്ന്, ഞാനല്ല ഇപ്പം ഈ ബനിയിടുക, അനക്ക് വേണമെന്ന് അനക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിക്കണേ ഗൈസ്.
ഭയങ്കര
അപ്പോൾ നമ്മളങ്ങനെ ജസ്റ്റ് മാളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നമ്മൾ ലിഫ്റ്റിൽ സ്റ്റെപ്പൊന്നും കയറുന്നില്ല കേട്ടോ. ലിഫ്റ്റിൽ അങ്ങനെ താഴത്തേക്ക് ഇറങ്ങണം. അതാണ് ഞങ്ങൾ മാളിലോട്ട് കയറി വല്ലാതെ നടക്കണ്ട. ഇവിടെ നടത്ത് മുക്കം ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. ജസ്റ്റ് മാളിലോട്ടൊന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാന്നുള്ളതില്ലേ
എന്തെങ്കിലും ഒരു വെറുതെ നോക്കാൻ കയറിയതാ.
മതിയോ? മാളിൽ നിന്നൊക്കെ പോന്നിട്ട് അവസാനം എവിടെ എത്തി നമ്മള്?
തിരുപ്പൂർ.
തിരുപ്പൂർ കളക്ഷനിൽ എത്തിയിട്ട്.
അത് ഞാൻ എന്നോ വന്നിരുന്നു ഫാൻ.
ഓക്കെ ഗൈസ്, ഇങ്ങനെ തന്നെയാവും ഏതൊരാളുടെ അവസ്ഥ അല്ലേ. പക്ഷെ മാളിൽ വാങ്ങണവരുണ്ട്. നമ്മൾ മാളൊക്കെ ചുറ്റിക്കറങ്ങി അവസാനം അതാ തിരുപ്പൂർ ബസാറിൽ വന്നിട്ട് സാധനം കളക്ട് ചെയ്യപ്പോ പറയും നൗഫൽക്ക കുറച്ച് വില കൂടിയത് വാങ്ങിക്കൊടുത്തൂടെ എന്ന് പറയും. ഞാൻ പറഞ്ഞതല്ല, ഓൾക്കിത് മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയ കേസ്. ഞാൻ അവിടെ നിർത്തോളാനൊക്കെ പറഞ്ഞു.
ഇപ്പൊ അതിന് കൊറേ ഇതിന്റെ അടുത്തിട്ട് കാര്യമില്ല.
ഗൈസ് കാറിന്റെ കോലം നോക്കാം. നമ്മളതിനൊരു യാത്ര ചെയ്തതാ. ഫുള്ള് റോഡ് പണി കാരണം ഫുള്ള് പൊടിയായി ഇറക്കണേ. പിന്നെ നമ്മള് കുറച്ച് പർച്ചേസ് ചെയ്തു, ഇനി പോവാണ്. അങ്ങനെ നമ്മൾ എന്താക്കി, നമ്മളെ ചെറിയ ഒരു പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു ഗൈസ്.
ചേച്ചി
ഞാൻ ബന്ധുക്കാരെ വീട്ടിലാണെങ്കിലും വേണ്ടില്ല, എൻ്റെ വീട്ടിലാണെങ്കിലും വേണ്ടില്ല, കടല എനിക്ക് മസ്റ്റാണ്. ആ കടല വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ എവിടേക്ക് എത്തിയെന്നറിയോ? അരീക്കോട് എത്തി. ആദ്യം നമ്മൾ മുക്കത്തായിരുന്നു. പക്ഷെ മുക്കത്ത് എത്തിയപ്പോൾ എനിക്ക് തട്ടുകടയിൽ കയറാൻ ഭയങ്കര ഒരു ആഗ്രഹമാണ്. തട്ടുകട അന്വേഷിച്ച് ഞങ്ങൾ മുക്കത്തുനിന്ന് ഞങ്ങൾ ഓരോ തട്ടുകടയിൽ നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്. അപ്പം നമ്മൾ ഒഴിഞ്ഞ് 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 ഏതായാലും കുറേ ദിവസമായാലും ഇവിടെ കൊണ്ടൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങൾ എവിടെ എത്തിയെന്നറിയോ? അങ്ങ് അരീക്കോട് അപ്പുറത്ത് പാലത്തിൻ്റെ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഒരു മുട്ട ബജ്ജിയും ഒരു മുളകും കഴിച്ചങ്ങാണ്ട് അവിടുന്ന് വീണ്ടും അരീക്കോട്ടിലോട്ട് തന്നെ പോന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ആ എന്നിട്ട് നമ്മൾ തട്ടുകട കിട്ടാതായപ്പോൾ മമത ബേക്കറി അല്ലേ, ആ മമത ബേക്കറി ചെന്നപ്പോൾ സ്റ്റെപ്പാ.
അന്ന് ഞാനല്ലേ ടേസ്റ്റ് ഒന്ന്.
അപ്പം എന്താക്കി, സാധനം പാഴ്സൽ വാങ്ങിയിട്ട് ഇനി പെരയെ പോയിട്ട് തിന്നാച്ചിട്ടാ. ഓക്കെ, കുറച്ച് ഫുഡ് പാഴ്സൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും സിനുവിൻ്റെ വീട്ടിൽ ഫുഡൊന്നും ഇല്ലേന്ന് ചോദിക്കും. സിനുവിൻ്റെ വീട്ടിൽ ഞങ്ങൾ എന്താ പറഞ്ഞറിയോ, ഞങ്ങൾക്ക് ഒരുക്കണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും എന്ന് പറഞ്ഞ്. ഏ അപ്പോൾ ഓൽക്കുള്ളത് എന്തായാലും അവിടെ സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ തോതിൽ, എനിക്കാണെങ്കിൽ ഡയറ്റുള്ള കാരണം വലിയ ഹെവി ഭക്ഷണമൊന്നും പറ്റൂല. ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഐറ്റംസ് കഴിക്കാൻ വെച്ചിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയാണ് അല്ലേ.
എനിക്കാണെ വേണ്ടെന്ന്.
ഓൾക്ക് കുറച്ച് ഗൈസ് ഒരു ഗ്ലാസ് മോരും അതേമാതിരി കുറച്ച് സാധനങ്ങൾ നമ്മൾ വല്ലാതൊന്നുമില്ല, കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഒരു മോര്.
പക്ഷെ അതിനൊന്നും പറ്റിയില്ല. ചെറിയ രണ്ട് മൂന്ന് സാധനം പർച്ചേസ് ചെയ്തു. പക്ഷെ അല്ല ഞാൻ അടുത്ത വരവിൽ അല്ലേ,
കല്യാണം വരുന്നേ.
ഇനി കല്യാണങ്ങളും എല്ലാം വരികയാണ്, അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ വെയിറ്റിങ്ങിലാണ്. ഓക്കെ, എന്ത്?
ഒരിതുണ്ട് ഇക്ക, എന്തറിയോ, ഭർത്താവ് പിശുക്കനായ ആ കുടുംബം ഇതാവും, പട്ടിണിയാവും.
ആ ആ ഏ
പക്ഷെ ഭാര്യ പിശുക്കിയായ ഭർത്താവ് രാജാവിനെ പോലെ ജീവിക്കുന്നത്
ഏ അതിനിപ്പോ ആരാ അവിടെ പിശുക്കിയാരാ?
ഞാൻ ഞാൻ എന്തേ നിങ്ങളോട് വാങ്ങിപ്പിച്ചോ?
ഏ ഈ പിശുക്കിയ
നിങ്ങൾ പറയും
എന്തൊക്കെ വാങ്ങിയതന്നെയല്ലേ ഗൈസ്. ഈ കണ്ടി ഈ കണ്ടി കവറൊക്കെ ഓരോ സാധനങ്ങളാ.
എന്ത്? ഗൈസ്, ഒരു ഒരു നബാട്ടി, ഒരു നബാട്ടി, പിന്നെ നിങ്ങളെ കടല, പിന്നെ എന്താ വാങ്ങിക്കണേ? ഈ ഒരു വെള്ളം നിങ്ങൾ പറയും.
പിന്നെ മാങ്ങ വാങ്ങിയോ?
ഓ, മാങ്ങ എഴുപത് റുപ്യക്ക്
ഈ പെണ്ണുങ്ങളുടെ പൊതുവെ ഉള്ളൊരു സ്വഭാവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
ഞാൻ അങ്ങനെ വാങ്ങിപ്പിക്കണ്ടോ? അത് നിങ്ങൾ പറയും.
അത് ഇനി എല്ലാവർക്കും ഈ ഒരു ചിന്താഗതി ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. ഭർത്താക്കന്മാരൊരു നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് ആവശ്യങ്ങൾ ഭാര്യയുടെ നിറവേറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാവശ്യം മാത്രം നമ്മൾ ചിലപ്പോൾ നമ്മൾക്ക് മറന്നു പോയതോ അല്ലെങ്കിൽ എന്തെങ്കിലും കയ്യബദ്ധം കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തൊണ്ണൂറ്റൊമ്പത് കാര്യത്തിനും ഒരു വില ഉണ്ടാവില്ല.
ആ, അതന്നെ പറയും.
ആ ഒരു കാര്യം ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ വല്ല പരിപ്പുവട വാങ്ങാത്തേനോ അല്ലെങ്കിൽ നമ്മൾ നേരം വൈകി വന്നേനോ, ആ ആ ഒരു കാര്യത്തുമ്മ ഈ കണ്ട കാര്യങ്ങൾ നമ്മൾ കാശ്മീർ കൊണ്ടായാലും വേണ്ടില്ല, ലഡാക്ക് കൊണ്ടായാലും വേണ്ടില്ല, അങ്ങ് ദുബായിലോട്ട് കൊണ്ടായാലും വേണ്ടില്ല, അതൊക്കെ ജസ്റ്റ് മറന്നു പോകും കേട്ടോ. നമ്മളൊന്ന് മനസ്സിൽ വിചാരിക്കത്ത ഏതെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള ചെറിയ എന്തെങ്കിലും സംഭവമാണ് ബിറ്റകൾ പിടിക്കുക ഗൈസ്. അങ്ങനെ തന്നെയാണോ നിങ്ങളുടെയൊക്കെ ഭാര്യമാരൊന്ന് പറയണം കേട്ടോ പൊന്നു ഭർത്താക്കന്മാരെ. ഇനി അപ്പൊ പറയും നമുക്ക് കുറെ ഫാമിലീസ് കാണുന്നോണ്ട് ഭാര്യമാരല്ല കൂടുതൽ ഇതിലുണ്ടാവുക, അപ്പൊ ഭർത്താക്കന്മാരെ അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കും. പറ്റി പോകുന്നതാണ് ചില നേരത്തൊക്കെ. നിങ്ങൾക്കൊക്കെ ഒന്ന് ക്ഷമിച്ച് തന്നാൽ തീരേണ്ട ചില പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ ചെറിയൊരു ഉപദേശം തന്നിട്ട് ഞങ്ങളുടെ ചെറിയൊരു നൈറ്റ് ട്രിപ്പ് ഞാനിവിടെ നിർത്തുകയാണ് ഗൈസ് അല്ലേ. അങ്ങനെ ഈ ഇപ്പൊ ഹാപ്പി ആയോ? ഒരു ധൈര്യമല്ലേ
എന്താണ് ഈ ഭ്രാന്താവാണ് ഇത് റൂമിൽ നിന്ന്?
ഞാൻ പറഞ്ഞുതരാ. ഈ മാസത്തിൽ ഭർത്താക്കന്മാര് ചെയ്യേണ്ട കുറെ കടമകളുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരിക്കുക.
ഇടയ്ക്കൊക്കെ ഒന്ന് കൊണ്ടോണൊക്കെ എന്ത് തിന്നില്ലേലും ഒന്ന് ഒന്ന് ശുദ്ധമായി ശ്വസിച്ച് വരിക.
ഞാൻ കൊണ്ടുപോകാത്ത ആളൊന്നുമല്ല, ഞാനിപ്പോ കുറച്ച് എൻ്റെതായ സാഹചര്യങ്ങളും വീടിന്റെ തിരക്കും ഒക്കെ പാടെ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
പിന്നെ ആടുന്ന് ഇവിടെ എത്താ.
ഇൻഷാ അള്ളാ ഒക്കെ തീർന്നിട്ട് നമുക്ക് എല്ലാം റെഡിയാവും. എല്ലാം നമുക്ക് ആവശ്യം തന്നെയല്ലേ, അതിൻ്റെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളാണ്. ഇൻഷാ അള്ളാ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ മാക്സിമം നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം നല്ല രീതിക്ക് നടന്നു പോകുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.